പ്രിയപ്പെട്ടവരെ, Kozhikode Corporation ലീഗ് സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ചു. യൂത്ത് ലീഗ് സംസ്ഥാന സെക്രട്ടറിമാരായ TPM Jishan, Fathima Thahliya എന്നിവർ മത്സരിക്കുന്നുണ്ട്. മുഖദാറിൽ സമവായ സ്ഥാനാർത്ഥിയായാണ് ജിഷാനെ പരിഗണിച്ചത്. ഫാത്തിമ തഹലിയ കുറ്റിച്ചിറയിൽ മത്സരിക്കും. പന്നിയങ്കരയിലും പയ്യാനക്കലിലും മൂന്നാലിങ്കലിലും വിമത ഭീഷണിക്ക് വഴങ്ങാതെയാണ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം. VS രഞ്ജിത്തുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. VS Ranjith, very good morning. വിമതരുടെ ശല്യത്തെ മറികടന്നും ലീഗ് സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടുണ്ട്. ഫാത്തിമ തഹലിയ അടക്കമുള്ളവർ മത്സരിക്കുന്നു. എന്താണ് ഈ സ്ഥാനാർത്ഥി പട്ടിക കാണുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത്? മൂന്നാലിങ്കല് വിമതരും പയ്യാനക്കലും പന്നിയങ്കരയിലും ഒക്കെ വിമതരുടെ ശല്യം ഉണ്ടായിരുന്നു.
ഡോക്ടർ അരുൺ, തീർച്ചയായിട്ടും കോഴിക്കോട് കോർപ്പറേഷനിൽ BJPയിലും കോൺഗ്രസിലും ലീഗിലും CPM-ലും ഒക്കെ ഇത്തരത്തിൽ തർക്കങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും ലീഗിലാണ് അത് പുറത്തേക്ക് വരുന്ന തരത്തിലേക്ക് വിമത ശല്യമായും രാജ്യഭീഷണിയുമായിട്ടൊക്കെ ഉണ്ടായിരുന്നത്. അതിനെയൊക്കെ മറികടന്നുകൊണ്ടാണ് ഇന്നലെ രാത്രി ഏറെ വൈകിയാണെങ്കിലും അവർ സ്ഥാനാർത്ഥി പട്ടിക പുറത്തിറക്കിയത്. അതിലേറ്റവും കൂടുതൽ വിമത ശല്യമുണ്ടായിരുന്ന മുഖദാർ വാർഡിൽ 7 സ്ഥാനാർത്ഥികളാണ് ഉണ്ടായിരുന്നത്. അവിടെ MSFന്റെ ജില്ലാ ജനറൽ സെക്രട്ടറി ഉൾപ്പെടെ 7 സ്ഥാനാർത്ഥികൾ പരിഗണിക്കപ്പെട്ടിരുന്നു. ഈ 7 സ്ഥാനാർത്ഥികളിൽ ആരെ നിർത്തിയാലും വിമതരുണ്ടാകും എന്നൊരു ഒരു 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 പ്രതീതി എത്തിയപ്പോഴാണ് യൂത്ത് ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറി TPM ജിഷാനെ തന്നെ കളത്തിലിറക്കിക്കൊണ്ട് അത് പാണക്കാട് നിന്ന് മുനവ്വറലി ശിഹാബ് തങ്ങൾ ഉൾപ്പെടെ ഇടപെട്ടുകൊണ്ടാണ് ആ വാർഡിൽ ഒരു അനുനയത്തിലേക്ക് എത്തിയത്. കുറ്റിച്ചിറയിലാണെങ്കിൽ അതേപോലെ തന്നെ യുവമുഖമായിട്ടുള്ള വനിതാ മുഖമായിട്ടുള്ള ഫാത്തിമ തെഹ്ലിയെ കളത്തിലിറക്കിയിരിക്കുന്നു. ഈ പന്നിയങ്കരയിൽ അവിടെ PM Abubakar, മുൻ മന്ത്രിയുടെ മകൻ PM Iqbal, അദ്ദേഹം സ്ഥാനാർത്ഥി ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹത്തെ മറികടന്നുകൊണ്ട് അവിടുത്തെ അർഷുൽ അഹമ്മദിനെ തന്നെ സ്ഥാനാർത്ഥിയാക്കിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ വനിതാ ലീഗിന്റെ നേതാവ് മത്സരത്തിന് ഒരുങ്ങി നിന്നിരുന്ന മൂന്നാലിങ്കൽ വാർഡിൽ അവിടെ നോർത്ത് മണ്ഡലത്തിന്റെ പ്രസിഡന്റായിട്ടുള്ള സഫ്രി വെള്ളയിലിനെ മത്സരരംഗത്തിറക്കിയിരിക്കുന്നു. ഇങ്ങനെ പലയിടങ്ങളിലും പന്നിയങ്കര നദീനഗർ വാർഡിൽ അവിടെ ഇപ്പോഴും വിമത ഭീഷണിയുണ്ട്. അവിടെയും സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയിരിക്കുന്നു. അപ്പോൾ വിമത ശല്യങ്ങളെ ഒരു പരിധി വരെ ഒതുക്കി നിർത്തിക്കൊണ്ടാണ് എല്ലാ ഇടങ്ങളിലെയും സ്ഥാനാർത്ഥി 25 വാർഡുകളിലെയും സ്ഥാനാർത്ഥികളെ യൂത്ത് ലീഗ് പ്രഖ്യാപിക്കുന്നത്. മുഖദാർ വാർഡിൽ മത്സരിക്കുന്ന TPM Jishan എന്ന് പറയുന്നത് ഇവിടുത്തെ യൂത്ത് ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറി കൂടിയാണ്. അതുപോലെ ഫാത്തിമ തെഹ്ലയും യൂത്ത് ലീഗ് നേതാക്കന്മാരാണ്. അങ്ങനെ പ്രമുഖരായ ആളുകളെ തന്നെ കളത്തിലിറക്കിക്കൊണ്ടാണ് ഈ ഇത്തവണ യൂത്ത് ലീഗിന്റെ സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വന്നിട്ടുള്ളത്.
Okay, thank you. അങ്ങനെ കോഴിക്കോട്ടെ കളം നിറയാൻ ലീഗ് ഒരുങ്ങുകയാണ്. സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. എല്ലാ സ്ഥാനാർത്ഥികൾക്കും അഭിവാദ്യങ്ങൾ.